ഒ ബി സി മോർച്ച കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ബി ജെ പി ജില്ലാ ആസ്ഥാനമായ മാരാർജി ഭവനിൽ ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ പ്രഭാഷണം നടത്തി.
भारत माता की जय। अमर रहे, अमर रहे, अमर रहे, अमर रहे। रंजीत श्रीनिवासन अमर रहे। रंजीत श्रीनिवासन अमर रहे।
ഇന്നലെയും ഇത് ഹിന്ദുരാഷ്ട്രമാണ് ആയിരുന്നു, ഇന്ന് അത് ഹിന്ദുരാഷ്ട്രമാണ്, നാളെയും അത് ഹിന്ദുരാഷ്ട്രമാണ്. അതുകൊണ്ട് അതിനൊരു പ്രത്യേക പ്രഖ്യാപനത്തിൻ്റെ ആവശ്യമില്ല. പ്രശ്നം അതല്ല, ഇത് ഹിന്ദുരാഷ്ട്രമാണ് എന്ന ബോധം ഈ രാഷ്ട്രത്തിൻ്റെ സന്തതികൾക്കുണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ഒരു പ്രശ്നം. ആ ബോധം അവരിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് സംഘവും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭാരതം ഒരു ഹിന്ദുരാഷ്ട്രമാണ് എന്നുള്ളത് ഒരു സനാതനമായ സത്യമാണ്, സനാതന സത്യം. ആ സനാതനമായ സത്യത്തെ തിരിച്ചറിയാൻ പല കാരണങ്ങളുടെ ഫലമായി നമ്മുടെ നാട്ടിലെ ഹിന്ദുരാഷ്ട്രത്തിൻ്റെ സന്തതികൾക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞിട്ടുള്ള ആളുകളുണ്ട്, പക്ഷെ വലിയൊരു വിഭാഗം ആളുകൾക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കഴിയാത്ത ആളുകളിലേക്ക് ഈ ഭാരതം ഒരു ഹിന്ദുരാഷ്ട്രമാണ് എന്ന മഹാസത്യത്തെ അത് ഉറപ്പിക്കുക എന്ന ഒരു കർത്തവ്യം മാത്രമേ നമുക്ക് നിർവഹിക്കേണ്ടതായിട്ടുള്ളൂ. അല്ലാതെ ഒരു പുതിയ ഒരു ഹിന്ദുരാഷ്ട്ര പ്രഖ്യാപനത്തിൻ്റെ ആവശ്യമില്ല. ഇത് ഹിന്ദുരാഷ്ട്രമാണ്.
വിജയൻ വട്ടിപ്രം അധ്യക്ഷത വഹിച്ചു. അജയ് മുരളി, എം അനീഷ് കുമാർ, എ ദാമോദരൻ തുടങ്ങിയവർ സംസാരിച്ചു.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.